ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. വിശ്വസ്തനും സത്യവാനുമായ സാക്ഷിയായി യേശുക്രിസ്തുവിനെ വെളിപാട് പുസ്തകത്തിൽ കാണുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നവരുടെ അഥവാ കുമ്പസാരിക്കുന്നവരുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമായ ക്രിസ്തുവിനെയും ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപതിൽ കൂടി കർത്താവിൻ്റെ നെഞ്ചോട് ചാഞ്ഞിരുന്ന അരുമ ശിഷ്യനായ യോഹന്നാൻ വെളിപ്പെടുത്തുന്നു. നിങ്ങളിൽ ആരും കുലപാതകനോ കള്ളനോ ദുഷ്പ്രവർത്തിക്കാരനോ ആയിട്ടല്ല കഷ്ടം സഹിക്കേണ്ടത്, പരകാര്യത്തിൽ ഇടപെടുന്നവനുമായിട്ടല്ല. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത് എന്നും ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടതെന്ന് ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങളിൽ വിശ്വസ്തനായ സൃഷ്ടാവായി ക്രിസ്തുവിനെ പത്രോസ് ശ്ലീഹ പരിചയപ്പെടുത്തുന്നു. എന്നാൽ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയ്ക്ക് പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി നൽകിയ കർത്താവിൻ്റെ വിശ്വസ്തതയെ എബ്രായ ലേഖനകർത്താവും അനുസ്മരിക്കുന്നു. വിശ്വസ്തനും നീതിമാനുമായ വിശ്വസ്ത സൃഷ്ടിതാവായ പരിപാലകനായ കർത്താവിനെ നാം ദർശിക്കുമ്പോൾ അവിടുന്ന് നമ്മോടും കാണിച്ച വിശ്വസ്തതയല്ലേ നമ്മുടെ രക്ഷയ്ക്കും നിലനിൽപ്പിനും കാരണമെന്ന് നന്ദിയോടുകൂടി ഓർക്കുകയും നമ്മുടെ ശരീരാത്മ മനസ്സുകളുടെ വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് നാമും അവിടുത്തോട് വിശ്വസ്തരായിരിക്കുവാൻ വേദഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തീയ മൂല്യങ്ങളെ ഉൾക്കൊണ്ട് അവയെ പ്രവൃത്തിപഥത്തിൽ വരുത്തിയ സഹോദരന്മാർക്കും വിശേഷാൽ അതിഥികൾക്കും വേണ്ടി അധ്വാനിക്കുന്നതിലൊക്കെയും വിശ്വസ്തത കാണിക്കുകയും സത്യത്തിൽ നടക്കുകയും ചെയ്യുന്ന ഗായോസിൻ്റെ വിശ്വസ്തത മൂന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയും നിങ്ങൾക്ക് വിശ്വസ്ത സഹോദരൻ എന്ന് നിരൂപിക്കുന്ന സിൽവാനോസിനെ പറ്റി ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ പന്ത്രണ്ടിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് വിശ്വാസികളായ നമുക്ക് ക്രിസ്തുവിൻ്റെ വിശ്വസ്തത പിൻപറ്റുവാൻ പറ്റിയ മാതൃകയാണ്. ദൈവനാമം നമ്മിൽ കൂടിയും മഹത്വപ്പെടട്ടെ. ആമീൻ.